നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ റേഷൻ ആനുകൂല്യങ്ങൾ ഇനി വാങ്ങാനുള്ളവർ എത്രയും വേഗം വാങ്ങിയെടുക്കുക. സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങാത്തവർ തീർച്ചയായിട്ടും ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നീല, വെള്ള APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, BPL വിഭാഗത്തിലെ കാർഡുകൾ, അതോടൊപ്പം തന്നെ AAY വിഭാഗത്തിലെ കാർഡുകളെല്ലാം ആനുകൂല്യം കൃത്യമായിട്ട് വാങ്ങണം. തുടർച്ചയായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ മുൻഗണന നഷ്ടമാകുന്നതിനുൾപ്പെടെ കാരണമാകും. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ BPL അപേക്ഷ വെച്ചവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് കൃത്യമായിട്ട് ഈ ഒരു തരംമാറ്റത്തെ സംബന്ധിച്ച് അർഹതയുള്ള റേഷൻ കാർഡുകൾ BPL മാറുന്ന സമയത്ത് കൃത്യമായിട്ട് ഫോണിലേക്ക് അറിയിപ്പ് വരുന്നതാണ്. അതായത് BPL ration കാർഡിലെ ഒഴിവുകളുടെ കൃത്യമായിട്ടുള്ള ആ ഒരു വിടവിലേക്കായിരിക്കും APL ration കാർഡിൽ നിന്ന് അപേക്ഷ വെച്ചവരെ കൃത്യമായിട്ട് വിന്യസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൃത്യമായിട്ടുള്ള അറിയിപ്പ് കാര്യങ്ങളെല്ലാം ഫോണിലേക്ക് എത്തുന്നതും അതിനുശേഷം നമുക്ക് ഓൺലൈൻ വഴി തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇനി മെയ് മാസം ഉണ്ടാകുന്നത് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളായിരിക്കും ലഭിക്കുക. രണ്ട് ഗഡുക്കൾ 3200 രൂപയുടെ വിതരണമായിരിക്കും മെയ് മാസം ഉണ്ടാവുക എന്ന് ധനവകുപ്പ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ വാർഷിക ആഘോഷ പരിപാടികളെല്ലാം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകൾ, ജില്ലകൾ കേന്ദ്രീകരിച്ചെല്ലാം ഇപ്പോൾ വിവിധ ആഘോഷങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായിട്ട് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അതിൻ്റെ കുടിശ്ശിക കൂടി ചേർത്ത് വിതരണം ചെയ്യുന്ന ക്രമീകരണങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ഈ ആനുകൂല്യം പൂർണ്ണമായിട്ട് നൽകി തീർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ മാസം അവസാന ആഴ്ചയിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്ന രീതിയിലേക്കായിരുന്നു ആലോചിച്ചിരുന്നത്. പക്ഷേ മെയ് മാസം രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടി പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള വിഹിതം 1000 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ ഈ തുക 2025-26 സാമ്പത്തിക വർഷത്തേക്കും അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളവർക്ക് അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള തുകയും കൃത്യമായിട്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് പ്രവൃത്തികളിൽ ഏർപ്പെടുകയും എന്നാൽ അക്കൗണ്ടിലേക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള വേതനം ലഭിക്കാതിരിക്കുകയും ചെയ്തവരെല്ലാം ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ശമ്പളം കൃത്യമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചു കഴിഞ്ഞു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഫോം ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്കീം Life mission പദ്ധതിയുമായിട്ട് ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതായത് Life mission പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്ന് മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടെ ആവാസ് യോജനയുടെ പാർപ്പിട പദ്ധതിയിൽ അംഗീകാരം നൽകി അവർക്ക് പാർപ്പിടം അനുവദിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ പുതുതായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതിനുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്ത് കൃത്യമായിട്ട് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് വേണ്ട എന്ന് വെച്ച് Life mission പദ്ധതിയിൽ നിന്ന് അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് 72,000 രൂപ കേന്ദ്ര സർക്കാർ സഹായമായിട്ട് അനുവദിക്കും. ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം 4 ലക്ഷം രൂപയോളമാണ് ഇത്തരത്തിൽ ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. അതിനുശേഷം തൊഴിലുറപ്പ് പ്രവൃത്തികൾ 90 ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ കൂടി പൂർത്തീകരിക്കാനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.